ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കോസ് കറിയാണ്. കോസ് കറി എന്ന് പറഞ്ഞാൽ കത്തിരിക്കയും ഉള്ളിയും കൊണ്ട് വെച്ചുണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ചീനിച്ചട്ടി എടുത്തിട്ട് ചീനിച്ചട്ടി ചൂടാവുന്നത് വരെ വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിക്കണം. എന്നിട്ട് എണ്ണയിൽ ഇത്തിരി കറിവേപ്പില ഇടണം. എന്നിട്ട് അത് നല്ലപോലെ ചൂടാവണമായിട്ട് നമുക്കൊരു വലിയ സവാള അരിഞ്ഞിടാം. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, വലുതായിരുന്നെങ്കിൽ ഒരു സവാള അരിഞ്ഞിടണം. ചെറുതാണെങ്കിൽ രണ്ട് സവാള അരിഞ്ഞിടണം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കണം. നമ്മളിനി ആവശ്യത്തിന് ഉപ്പിടണം. ഇത് നല്ലപോലെ ഇളക്കണം. നമ്മുടെ ഈ ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ കത്തിരിക്ക ഒന്ന് ഇടണം. നമ്മൾ ഇതിനായി ഒരു വലിയ കത്തിരിക്കയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, അല്ലെങ്കിൽ ഒന്നര ആയാലും മതി. പിന്നെ ഈ ഒരു സൈസിനാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ആദ്യം നമ്മൾ ഈ കത്തിരിക്ക കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കണം കേട്ടോ. എന്നിട്ടാണ് ഇതിലേക്ക് ഇടാറുള്ളത്. അടുത്തതായി നമ്മളിവിടെ കായമാണ് കേട്ടോ ഇടുന്നത്. ഇത് കട്ടിക്കായമാണ് കേട്ടോ. കട്ടിക്കായമാണെങ്കിൽ ഇത്രയും മതി. അല്ലാത്ത സാധാ പൊടി പോലെയുള്ള കായമാണെങ്കിൽ കാൽ സ്പൂൺ ഇട്ടാൽ മതി. നമുക്ക് ഒരു സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് ഇളക്കാം. ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് 2 സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് അടച്ചു വെക്കാം കേട്ടോ. ആദ്യം നമ്മൾ 3 സ്പൂൺ എണ്ണയാണ് കേട്ടോ ഇതിന് ഒഴിച്ചത്. ഇടയ്ക്ക് നമ്മൾ 5 മിനിറ്റോളം അടച്ചു വെക്കണം കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ.
നമുക്ക്
കത്തിരിക്ക ഇല്ലെങ്കിൽ വഴുതലങ്ങയിലും ഇത് ചെയ്യാം കേട്ടോ.
കേട്ടോ.
ഇതിലേക്ക് അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കാം. ഇതിലേക്ക് കാൽ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കാൽ ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 1 മിനിറ്റോളം ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇതിലേക്ക് ഈ അളവിന് പുളി എടുക്കാം കേട്ടോ. വാളം പുളിയാണ് എടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് വെള്ളത്തിൽ ഇട്ട് നമുക്ക് അലിയിക്കാം. അലിയിച്ച ശേഷം നമുക്ക് 2 സ്പൂൺ ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കാം. നമ്മളിതിൽ പുളിവെള്ളം 2 സ്പൂൺ ഒഴിച്ചിട്ട് ടേസ്റ്റ് നോക്കണം കേട്ടോ. പുളി കൂടുതലാവാൻ പാടില്ല, അതുകൊണ്ടാണ്.
ആണേ.
ഇതിലേക്ക് ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കണം. ഉപ്പ് കുറവായോണ്ടാണ് ഇട്ടത്, നിങ്ങൾക്ക് കറക്റ്റ് ആണെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല.
നമുക്ക് വീണ്ടും
വീണ്ടും ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
കോസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് ദോശേന്റെ കൂടെയും പുട്ടിന്റെ കൂടെ ഇഡലീന്റെ കൂടെയും ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണേ. പിന്നെ അമ്മയുടെ മീൻകറി ഇല്ലാത്തപ്പോഴൊക്കെ ഇതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ നമ്മുടെ ചാനൽ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബായ്.